Dear friends, today we are going to look upon Second Peter one three.
പ്രിയ സ്നേഹിതന്മാരെ, ഇന്ന് രണ്ട് പത്രോസ് ഒന്നിന്റെ മൂന്നാം വാക്യം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
It says, His divine power has granted to us all things that pertain to life and godliness through the knowledge of Him who called us to His own glory and excellence.
ആ വാക്യം പറയുന്നു, തന്റെ മഹത്വത്താലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ.
Through God's power, we get everything from God.
ദൈവശക്തിയിലൂടെയാണ് നമുക്ക് ദൈവത്തിൽ നിന്ന് സകലതും ലഭിക്കുന്നത്.
The first step of life is knowledge of God.
ജീവന്റെ ആദ്യത്തെ പടി ദൈവത്തിന്റെ പരിജ്ഞാനമാകുന്നു.
Then finally, He gives us His glory and excellence.
അവസാനം ദൈവം തന്റെ വീര്യവും മഹത്വവും നമുക്ക് നൽകുന്നു.
You may be wondering how we can get all these things from God.
ദൈവത്തിൽ നിന്ന് ഇതെല്ലാം എങ്ങനെ നമുക്ക് ലഭിക്കുമെന്നോർത്ത് നിങ്ങൾ ഒരുപക്ഷെ അത്ഭുതപ്പെടുകയാവാം.
But then, as in Philippians one six, the Bible says, the Lord who has begun a good work will complete it until the day of Jesus Christ.
എന്നാൽ ഫിലിപ്പിയർ ഒന്നിന്റെ നാലിൽ കാണുന്നതുപോലെ വേദപുസ്തകം പറയുന്നു, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും.
He has begun to do a good work in your life.
ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ല പ്രവൃത്തി ചെയ്യുവാൻ ആരംഭിച്ചിരിക്കുന്നു.
God gives us everything.
ദൈവം നമുക്ക് സകലതും നൽകുന്നു.
Some may be praying, Lord, give me more of your Holy Spirit.
ചിലർ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാവാം, കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ കൂടുതലായി എനിക്ക് നൽകണമേ.
I have heard some praying like this, Lord, give me more of your Holy Spirit.
ചിലർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കർത്താവേ, എനിക്ക് പരിശുദ്ധാത്മാവിനെ കൂടുതലായി നൽകണമേ.
But then God has already given us everything.
എന്നാൽ ദൈവം നമുക്ക് സകലതും നൽകിക്കഴിഞ്ഞിരിക്കുന്നു.
Through the power of God, through the power of the Holy Spirit, we have received everything from God.
ദൈവശക്തിയിലൂടെ, പരിശുദ്ധാത്മശക്തിയിലൂടെ നമുക്ക് ദൈവത്തിൽ നിന്ന് സകലതും ലഭിച്ചിരിക്കുന്നു.
But then He builds our faith coming and sitting inside our hearts.
അതിനുശേഷം ദൈവം നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിച്ച് നമ്മുടെ വിശ്വാസത്തെ പടുത്തുയർത്തുന്നു, വർദ്ധിപ്പിക്കുന്നു.
It is our faith which should be increased.
സത്യത്തിൽ നമ്മുടെ വിശ്വാസമാണ് വർദ്ധിക്കേണ്ടത്.
The Bible says He is the author and finisher of our faith.
നമ്മുടെ വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനും യേശുക്രിസ്തുവാണെന്ന് വേദപുസ്തകം പറയുന്നു.
In First Peter five ten, the Bible also says God will restore you, make you strong, firm, and steadfast.
ഒന്ന് പത്രോസ് അഞ്ചിന്റെ പത്താം വാക്യത്തിലും സത്യവേദപുസ്തകം ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവം നിങ്ങളെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും.
When God gives us everything, He does a complete job.
ദൈവം നമുക്ക് സകലതും നൽകുമ്പോൾ ദൈവം ഒരു സമ്പൂർണമായ പ്രവൃത്തിയാണ് പൂർത്തീകരിക്കുന്നത്.
Perfection of godliness is called glory and excellence.
ദൈവഭക്തിയുടെ പൂർണ്ണത, അതിനെയാണ് നമ്മൾ മഹത്വമെന്നും ശ്രേഷ്ഠമെന്നും വിളിക്കുന്നത്.
Look at the life of Enoch.
നിങ്ങൾ ഹാനോക്കിന്റെ ജീവിതം നോക്കുവിൻ.
As in Genesis five twenty-four,
ഉൽപ്പത്തി അഞ്ചിന്റെ ഇരുപത്തിനാലിൽ കാണുന്നതുപോലെ
Enoch walked faithfully with God.
ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നു.
Then he was no more because God took him away.
ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി.
As God did a complete work in the life of Enoch, he was filled with the glorious presence of God.
ഹാനോക്കിന്റെ ജീവിതത്തിൽ ദൈവം സമ്പൂർണമായ ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ അവൻ ദൈവമഹത്വത്താൽ നിറഞ്ഞു.
And finally, the Lord took him to heaven to be with him.
അവസാനം തന്നോടൊപ്പമായിരിക്കുവാൻ ദൈവം അവനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
Likewise, as in Second Corinthians three eighteen,
അതുപോലെ രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ പതിനെട്ടിൻ പ്രകാരം
we are also being transformed into the image of God from glory to glory.
നമ്മളും തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് ക്രിസ്തുവിന്റെ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു.
This is possible only by the power of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ മാത്രമേ ഇതെല്ലാം സാധ്യമാകുകയുള്ളൂ.
We are not at all worthy to receive the gift of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ പ്രാപിക്കുവാനുള്ള യോഗ്യതയൊന്നും നമുക്കില്ല.
But then God has graciously granted us all things for us to enjoy spiritually.
എന്നാൽ ആത്മീയമായി നമ്മൾ സകലതും ആസ്വദിക്കുന്നതിനു വേണ്ടി ദൈവം കൃപയോടെ നമുക്ക് സകല വരദാനങ്ങളും നൽകുന്നു.
God even calls us as His chosen people, a royal priesthood, a holy nation, and God's special possession.
ദൈവം നമ്മെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയെന്നും രാജകീയ പുരോഹിതവർഗമെന്നും വിശുദ്ധ വംശമെന്നും സ്വന്ത ജനമെന്നും വിളിക്കുന്നു.
Finally, after completing all the work of the Holy Spirit in us, we become His chosen people.
അവസാനം നമ്മിൽ പരിശുദ്ധാത്മാവിന്റെ സകല പ്രവൃത്തികളും പൂർത്തീകരിച്ചതിനു ശേഷം നാം ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമായി മാറുന്നു.
And through us, the Lord uses us as a blessing for millions in this world.
നമ്മിലൂടെ ദൈവം ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഒരു അനുഗ്രഹമെന്ന നിലയിൽ നമ്മെ ഉപയോഗിക്കുന്നു.
May the spirit of excellence come upon you.
ഈ ശ്രേഷ്ഠതയുടെ ആത്മാവ് നിങ്ങൾ ഓരോരുത്തരുടെ മേലും വന്നാവസിക്കട്ടെ.
May you be filled with the spirit of excellence.
നിങ്ങൾ ഓരോരുത്തരും ശ്രേഷ്ഠമായ ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുമാറാകട്ടെ.
May you become more holy
നിങ്ങൾ കൂടുതൽ വിശുദ്ധരായി തീരട്ടെ.
and be transformed into His very image.
നിങ്ങൾ ക്രിസ്തുവിൻ്റെ പ്രതിമയായി രൂപാന്തരപ്പെടട്ടെ.
Loving Heavenly Father, bless them with the same promise you have given them, Lord.
സ്നേഹവാനായ സ്വർഗീയ പിതാവേ, അങ്ങ് നൽകിയ വാഗ്ദത്തമനുസരിച്ച് അങ്ങ് അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണമേ.
Lord, let your blessings come upon them in a complete way.
കർത്താവെ, സമ്പൂർണമായ രീതിയിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾ അങ്ങയുടെ ജനത്തിൻ്റെ മേൽ ചൊരിയപ്പെടട്ടെ.
Lord, without you, we are nothing.
കർത്താവെ, അങ്ങയെ കൂടാതെ ഞങ്ങൾ ഒന്നുമല്ല.
Let your presence fill your people even now.
ഇപ്പോൾ തന്നെ അങ്ങയുടെ സാന്നിധ്യം അങ്ങയുടെ ജനത്തെ നിറയ്ക്കട്ടെ.
As you have promised, let all the things in the spiritual world be given to them, Lord.
അങ്ങ് വാഗ്ദത്തം ചെയ്തതുപോലെ ആത്മീയ ലോകത്തിലെ സകല അനുഗ്രഹങ്ങളും അങ്ങ് അങ്ങയുടെ മക്കൾക്ക് നൽകണമേ.
May your children prosper as their soul prospers, O God.
അങ്ങയുടെ മക്കളുടെ ആത്മാവ് ശുഭമായിരിക്കുന്നതുപോലെ അവർ സകലത്തിലും സുഖമായും ശുഭമായും ഇരിക്കട്ടെ.
Let them know you more.
അവർ അങ്ങയെ കൂടുതലായി അറിയട്ടെ.
And let their faith be lifted up by the power of the Holy Spirit.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ അവരുടെ വിശ്വാസം ഉന്നതങ്ങളിലേക്ക് ഉയർത്തപ്പെടട്ടെ.
Lord, Father, take away every discouragement.
പിതാവേ, സകല അധൈര്യത്തെയും എടുത്തു മാറ്റണമേ.
Take away every lacking.
സകല കുറവുകളെയും എടുത്തു മാറ്റണമേ.
Father, bring them out of this dark world and fill them with your knowledge, O God.
പിതാവേ, ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ നിന്ന് അങ്ങവരെ വലിച്ചെടുത്ത് അങ്ങയുടെ പരിജ്ഞാനത്താൽ അവരെ നിറയ്ക്കണമേ.
Enable them to know you more.
അങ്ങയെ കൂടുതലായി അറിയുവാൻ അവരെ പ്രാപ്തരാക്കണമേ.
Let them know the power of your resurrection.
അവർ അങ്ങയുടെ പുനരുദ്ധാന ശക്തി അനുഭവിച്ചറിയട്ടെ.
Fill them, Lord.
അവരെ നിറയ്ക്കണമേ.
Fill them with your power.
അങ്ങയുടെ ശക്തിയാൽ അവരെ നിറയ്ക്കണമേ.
Fill them with yourself
അങ്ങയാൽ അവരെ നിറയ്ക്കണമേ.
and transform them into your image.
കർത്താവെ, അങ്ങയുടെ സാദൃശ്യത്തിലേക്ക് അവരെ അങ്ങ് രൂപാന്തരപ്പെടുത്തണമേ.
Thank you for giving them everything as you have promised them, Lord.
കർത്താവെ, അങ്ങ് വാഗ്ദത്തം ചെയ്ത സകലതും അങ്ങവർക്ക് നൽകുന്നതിന് നന്ദി.
Let them feel full and satisfied.
അവർ പൂർണ്ണ നിറവും സംതൃപ്തിയും അനുഭവിച്ചറിയട്ടെ.
Thank you for blessing them with all your heart.
കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ അങ്ങ് അവരെ അനുഗ്രഹിക്കുന്നതിന് നന്ദി.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ.
God bless you, dear friend.
സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
I am sure you have received everything from God.
നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് സകലതും ലഭിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്.
Come forward to serve the Lord.
കർത്താവിനെ സേവിക്കുവാൻ നിങ്ങൾ മുന്നോട്ടു വരുവിൻ.
I welcome you to come to our prayer tower and pray for the people.
ഞങ്ങളുടെ പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് വന്ന് ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
You may even voluntarily come and serve the Lord.
നിങ്ങൾക്ക് സ്വമേധയാ പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് വരാം, ദൈവത്തെ സേവിക്കാം.
You will be given proper training
നിങ്ങൾക്ക് വേണ്ടത്ര പരിശീലനം നൽകുന്നതാണ്.
and you can gladly come and be a blessing to others.
നിങ്ങൾക്ക് സന്തോഷത്തോടെ പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് വന്ന് മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി തീരാം.
The more you serve the Lord,
നിങ്ങൾ കൂടുതലായി ദൈവത്തെ സേവിക്കും തോറും
the more you will experience the power of God.
നിങ്ങൾ കൂടുതലായി ദൈവത്തിൻ്റെ ശക്തി അനുഭവിച്ചറിയും.
God bless you, dear friend.
പ്രിയ സ്നേഹിതന്മാരെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.